സ്കൂളിൽ പോണില്ലേ സുന്ദരി?
ഇല്ല, ഇന്ന് ലീവ് എടുക്കാൻ പോവാ.
അയ്യേ, ലീവ് എടുക്കാൻ അവിടെ സർക്കാർ ഉദ്യോഗമല്ലേ? പുട്ടെടുക്കട്ട്. നമ്മൾ എന്തൊക്കെയാണ് ദേവുട്ടി പറഞ്ഞേ?
പപ്പടം, പയർ.
Very good. താഴെ ഇറങ്ങി വരൂ.
ഓക്കെ.
പിന്നെ രണ്ട്.
ഗായ്സ്, ഈ അമ്മ എന്നെ പറ്റി.
Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് എൻ്റെ 5-ാം മാസത്തിലെ സ്കാനിങ് ഡേ ആണ് കേട്ടോ. അതായത് നമ്മുടെ അനോമലിക് സ്കാൻ ഉണ്ടല്ലോ, അതിൻ്റെ ഡേറ്റ് നിൽക്കുന്നത് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ പോവുകയാണ്. അതിന് മുമ്പ് എനിക്ക് എങ്ങനെയെങ്കിലും ദേവൂട്ടീനെ ഒന്ന് സ്കൂളിൽ വിടണം. അതിന് വേണ്ടിയിട്ടുള്ള ദേ പരിപാടിയിലാണ്. അവളാണെങ്കിൽ ദേ എണീറ്റപ്പോഴേ പറഞ്ഞ അയ്യോ തണുക്കണേ തണുക്കണേ മൂടിത്താന്ന്. കണ്ടില്ലേ എൻ്റെ പ്രഗ്നൻസി പില്ലോയിൽ ആരാണ് കയറി കിടക്കണേന്നുള്ളത്. വിഷ്ണു ദേ താഴെ കിടപ്പുണ്ട്. അപ്പോൾ ഇതേ ഒരു വിധത്തിലാണ് കേട്ടോ ഇവളെ ഞാൻ എണീപ്പിക്കാൻ നോക്കണത്. ഭയങ്കര വീളിയും അവിടെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ഡേ ഇൻ my life ഉണ്ടല്ലോ എൻ്റെ വീട്ടിൽ, അതിൽ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. അപ്പോൾ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറേ പേരെ കമൻറ്റ് ഇടുക, പക്ഷേ കമൻറ്റ് ഒന്നും വരാണ്ടിരുന്നു, പിന്നെ നോട്ടിഫിക്കേഷൻ ഒന്നും വരാണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ വെറുതെങ്കിലും നോക്കിയതാണ്. അപ്പോൾ അത് യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കമൻറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ ദേവുട്ടി കരയുന്ന ഒരു പോർഷൻ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കാം മേ ബി. ഞാൻ എണീറ്റ് വന്നു, പല്ലൊക്കെ തേച്ചു, ദേവുട്ടീനെ പല്ലൊക്കെ തേച്ചു. ഇപ്പം കാപ്പി പുട്ടാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ ദേവുട്ടിക്ക് പുട്ട് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. കറി ഉണ്ടാക്കാൻ വേറെ സംഭവങ്ങളൊന്നുമില്ല, ഒരു സവാള കണ്ട് കിടക്കണം. ശരി, എന്തുണ്ടാക്കാനാണ് ഞാൻ പുട്ട് കാണിച്ചു തരാം. ആണ് കേട്ടോ പുട്ട്, മറ്റേ പുട്ട്. ഞാനപ്പോൾ എന്തായാലും ചായ ഇടാം. പപ്പടം ഉണ്ട്. ദേവുട്ടിക്ക് സാധാരണ കാപ്പിയെ കൊടുക്കുമ്പോഴത്തേക്ക് കറികൾ അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അപ്പമാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ചമ്മന്തി നമുക്ക് ഇഷ്ടപ്പെടില്ല, അല്ലാത്ത കറികളുണ്ട് ഈ കടല, ഉരുളക്കിഴങ്ങ്, കുറുമ, ഗ്രീൻ പീസ് കറി, അങ്ങനത്തെയൊക്കെ കറികളുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി അവൾക്ക് ഇഷ്ടമല്ല. കഴിഞ്ഞ വാ മോനെ, വാ വാ, മേലെ കയറി വീഡിയോ കുറച്ചെടുക്കാം. അപ്പൊ ദേവൂട്ടി വന്നിട്ടുണ്ട്. നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവുകയാണ്? ആ ഫുഡ് മോൻ മേളിൽ കയറി വാ. ചായ ശകലം വീണു കേട്ടോ, തുടക്കാൻ.
Okay then.
നോക്കി നോക്കി നോക്കി.
അല്ല, യോ.
ദിയമോളില്ലേ, ഞാൻ ഇതിന്റെ മണ്ടി ഇറങ്ങണ എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മണ്ടി ഇറങ്ങി ഇറങ്ങി വരണേ.
വേണ്ട, പുട്ടുണ്ട്, പയറുണ്ട്, പപ്പടമുണ്ട്. മോൻ കഴിക്കുമല്ലോ.
പുട്ട്, പപ്പടം, പയറ്.
ആ ആ
ഉപ്പ് ഉപ്പ് ആ
പറഞ്ഞോട്, നമ്മളിന്ന് എന്തൊക്കെയാണ് കഴിക്കാൻ പോണത്? അയ്യോ, അത് കണ്ടുകൂടാ. നിങ്ങൾക്ക് വെച്ച് തരാം. ആ പറയൂ.
പുട്ടും പയറ് പപ്പടം കുട്ടനും.
പുട്ട്, പയറ്, പപ്പടം കൂട്ടനെയാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത്. പിന്നെ ചായ വേണോ മോന്?
വേണ്ട, എനിക്ക് ചൂടാണ് മതി.
ചായ ഒന്നും കുടിക്കൂല കേട്ടാ. എല്ലാരും പറയണ ദേവ വിഷ്ണുവിനെ പോലെയാണെന്ന്, എന്നെ പോലെ അല്ലല്ലേ ഗൈസ്. ദേവ അച്ഛനെ പോലെയാണ്.
ഇല്ല, അമ്മേനെ പോലെ.
പിന്നെ അയ്യോ അങ്ങനെയല്ല, എല്ലാരും പറയണത് അമ്മേനെ പോലെയല്ല അച്ഛനെ പോലെ എന്നാ. കുറച്ച് സ്പേസ് ഇങ്ങോട്ട് മാറ്റി, കാരണം വെട്ടമില്ലാത്ത പോലെ തോന്നി. ആ അപ്പൊ എല്ലാരും പറയണത് ദേവ് അച്ഛനെ പോലെ എന്നാണ്.
അമ്മേനെ പോലെ.
എല്ലാരും കമന്റ് ഇടുന്ന അച്ഛനെ പോലെയാണ് ദേവുട്ടി, അച്ഛന്റെ ഫോട്ടോ കോപ്പിയാണെന്നൊക്കെ പറയണത്.
കുപ്പിയാ?
കുപ്പിയല്ല, കോപ്പി. അയ്യോ അയ്യോ, ആ ഫോട്ടോ കോപ്പി ഒരേ പോലത്തത്.
കോപ്പിയാ?
നല്ല ഉടുപ്പല്ലേ? നമ്മളിതൊരു കിഡ്സിന്റെ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
ഇതിന് ഞാൻ എടുത്തിട്ട്
നമുക്ക് ചെറുതായി, ഇപ്പം പകുതിയായി, മുട്ടിന്റെ മേളിലാണ് നിൽക്കണത്. ഇപ്പം വീട്ടിലിരുന്നു. അമ്മ ശുണ്ടരി പെണ്ണാരാ?
ഞാൻ
സ്കൂളിൽ പോണില്ലേ ശുണ്ടരി?
ഇല്ല, ഇന്ന് ലീവ് എടുക്കാൻ പോവാ.
അയ്യേ, ലീവ് എടുക്കാൻ അവിടെ സർക്കാർ ഉദ്യോഗമല്ലേ? പുട്ടെടുക്കട്ട്, ആദ്യം ഞാൻ പുട്ടെടുക്കട്ടെ, പിന്നെ നമുക്ക് ലീവ് എടുക്കാം.
ലീവ് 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 എടുക്കാൻ പറഞ്ഞിട്ട്
ദേ
പുട്ട്. ഓഹോ, കൊണ്ട്
ശകലം കൂടെ എടുത്തേട്ടാ. ലേശം
വീശുവാ
ലേശം
ലേശം
പയറ്.
കുറച്ചും കൂടി ഇടാം,
ഓ എന്തിനാണ് കളയാനാണ്?
കുറച്ചും കൂടി.
ആ മതി മതി മതി.
ആ മതി. ഓ ഓ അങ്ങോട്ട് ചപ്പ.
ഇനി എത്ര പപ്പടം വേണം? 2 പപ്പടം
ഒരു
മതി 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 മോനെ മതി. അമ്മയ്ക്ക് വേണ്ട, മോന് തന്നെ 2.
ഗായ്സ്, ഈ അമ്മ എന്നെ പറ്റി
ഗൈസ്
വെള്ളം തരുന്നില്ലേ?
വെള്ളമൊക്കെ തരാം. പിന്നെ ദേ ചായ അമ്മയ്ക്ക്. അപ്പം ദേ ഇതാണ് ഇന്ന് ഞാനും എൻ്റെ ദേവ് കുഞ്ഞും കഴിക്കാൻ പോണത്. എന്തൊക്കെയാണ് ദേവുട്ടി പറഞ്ഞേ?
പപ്പടം, പയർ.
Very good. താഴെ ഇറങ്ങി വരൂ.
ഓക്കെ, ഇപ്പം അമ്മ.
എനിക്ക് അതിന്റെ മണ്ടി കുറച്ച്. അയ്യോ, അത്
ഇങ്ങോട്ട് എവിടെ വരണേ? നീ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. നോക്കട്ടെ, നീ ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ നിനക്ക്.
ഇത് മാറ്റിട്ടോ.
അതെന്തിനു മാറ്റണത്?
മാറ്റി വെച്ചിട്ട്.
ഓക്കെ, എന്നിട്ട് എനിക്ക് എന്നെക്കാട്ടി ബുദ്ധിയുണ്ട് കേട്ടാ. Very good. ഇനി പോയാട്ടെ, ഫുഡ് എടുത്തോണ്ട് വരാം. അപ്പം ഞാൻ ഇനി പോയി ഇവക്ക് ഫുഡ് കൊടുത്ത് ഞങ്ങളോട് കഴിക്കട്ടെ. ഞങ്ങൾ രണ്ടും കൂടെ കഴിക്കും. എവിടെ? അപ്പം ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടാ. ദേവുട്ടി ഇന്ന് ബുധനാഴ്ച അല്ലേ, ദേവുട്ടി കളർ ഡ്രസ്സാണ്, ഏതെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് വിഷ്ണു അവിടെ ദേവുട്ടിക്ക് ഇന്നിടാനുള്ള ഡ്രസ്സ് ഷേപ്പ് ചെയ്യായിരുന്നു കേട്ടോ, ഉടുപ്പ്. അതെന്താന്ന് വെച്ചാൽ തലേ ദിവസം മീഷോന്ന് ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളി ഡ്രസ്സായിരുന്നു, നല്ല കളറ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് കേട്ടോ ആ ഡ്രസ്സെന്ന് പറയുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഉടുപ്പും ഒരു പാൻറ്റുമാണ്. പക്ഷെ അത് ഇച്ചിരി ഉടുപ്പ് വലുതായി പോയി. അപ്പോൾ അത് വിഷ്ണു ഷേപ്പ് ചെയ്തപ്പം ഓക്കെ ആയി കേട്ടോ. അപ്പോൾ ഇതിന് ലിങ്ക് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒന്നുകിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാവേ. അപ്പം അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഇവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സ് ഇവൾ ഇടാത്തതല്ലേ, പക്ഷേ ഇത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടാഗാണ് ആ ബാക്കിൽ കിടക്കണത് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിഷ്ണു ദേവുവിനെ കൊണ്ട് പോയി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ബാക്കിയിരുന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് ഇടാനുള്ള ഡ്രസ്സ് അയൺ ചെയ്യുവാണ്. ഇത് നമുക്ക് സാറ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്ന 3 ഡ്രസ്സിൽ ഒരെണ്ണമായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക്, അതായത് അൺബോക്സ് ചെയ്യാൻ ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് കൊള്ളാമെന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഇന്ന് ഇടാമെന്ന്. ഇതിൻ്റെ കൂടെ തന്നെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, പക്ഷേ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഇത്തിരി ഇറക്കമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇടാൻ പറ്റത്തില്ല കേട്ടോ, അല്ലാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, കാരണം അത് ഹീലുള്ള ചെരുപ്പും കൂടി ഇടാണ്, എന്നാൽ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഇടാം, ഇതാകുമ്പോൾ കുറച്ച് കംഫർട്ടബിൾ അല്ലേ. എല്ലാം ഫീഡിങ് ആണ് കേട്ടോ, എല്ലാം സിബ് വരുത്തുന്നതാണ്. അപ്പോൾ എനിക്ക് മീഷോന്ന് ഞാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഷർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു വെച്ചു. പിന്നെ ബാക്കി ഞാൻ ഇനി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്.
ഓ ഗൈസ്, നമ്മൾ പോകുന്നു ഗൈസ്.
ഗൈസ് പോകുവാണ് ഗൈസ്. ദേവുട്ടി ഇന്നലെ കൊണ്ടുപോയ കുപ്പിയാണ് ഇന്ന് ദേവുട്ടി കൊടുത്തില്ല. ഇന്ന് ഇത് നമ്മൾ കൊണ്ടു വൻ വിഷയമൊന്നും കുപ്പിക്ക് വേണ്ടിയിട്ട്.
വൻ വിഷയമായിരുന്നു നമ്മൾ രാവിലെ.
ദേ കുപ്പിയെടുത്തു.
ഇന്ന് എടുക്കേണ്ട സ്കാനിങ് അനോമലി സ്കാൻ.
അനോമലിക് സ്കാൻ, ഡോപ്ലർ അനോമലിക് സ്കാൻ ആണ്.
അടുത്തതാണ് ഡോപ്ലർ.
പിന്നെ എടുക്കുന്നത്
അപ്പം 5, ഇപ്പം 5 തുടങ്ങിയല്ലേ? September, October, November,
കണക്കുകൾ അങ്ങോട്ട് ശരിയാകത്തില്ലല്ലോ.
August, September,
സത്യത്തിൽ ഇപ്പൊ എത്ര മാസമായി? നാലാ മൂന്നാ.
3. ശേ ശരി
പക്ഷെ ഞാൻ അന്നലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ട് വെച്ചിട്ട് ഞാൻ കണക്കൂട്ടി മൂന്നോ നാലോ അങ്ങോട്ട് ആവണത്തേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടിട്ട്
അല്ല, എനിക്കറിഞ്ഞൂടെ.
എന്തുപറ്റി?
ജൂലൈ അല്ല, ആഫ്റ്റർ 4 9 വീക്സ്, 9 മാസം ആകുമ്പോൾ, 9 ആഴ്ച ആകുമ്പം 2 മാസം. അയ്യേ, അതും കൂടി ശരിയാണല്ലോ.
നീ പോയടങ്ങോട്ട്. ഇവിടെ എപ്പോഴും പോവാ ഇറങ്ങിയാൽ അടി ഇത് തന്നെ കമ്മലിനാണ്. ആ കമ്മൽ കണ്ടില്ലേ, ഈ കമ്മൽ കണ്ടില്ലേ എന്നാണ്. ഞാൻ നല്ല ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ട് വെച്ച് ഞാൻ കണക്ക് കൂട്ടിയിടേ, എനിക്ക് വട്ടായി. ഇതാണ് എൻ്റെ സ്വത്ത്.
എന്തായാലും ഏപ്രിലാണ് ഡെലിവറി പറയുന്നത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അപ്പം ആ 5 മാസം
അപ്പൊ ഇപ്പൊ 20-ാമത്തെ ആഴ്ചയാ? My God, 5 മാസം. ഡോക്ടറെ കണക്ക് തെറ്റിപ്പോയെന്നല്ലല്ലോ അല്ലേ?
അല്ലല്ല,
അയ്യോ അല്ല, നമ്മൾ ആശുപത്രി പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ നാളെ പോകാൻ പോണത്, അല്ല മറ്റന്നാ പോകാൻ പോണത്.
മറ്റന്നാ.
എന്തായാലും നമ്മൾ വെള്ളം എടുത്തു, പിന്നെ ഈ ഫയൽ എടുത്തു. നമ്മളെല്ലാ വട്ടം പോണത് ദേവി സ്കാനിലാണ്. ഇത്തവണയും പോകാൻ പോണത് ദേവിയിലോട്ടേ. വെക്കാൻ പറ്റണില്ല.
പോവാം.
ഞാൻ പോവാം. അങ്ങനെ നമ്മൾ പോകാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് പോത്തങ്കോട്ടോട്ടാണ് പോകാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളൂ സ്കാനിങ്ങിലോട്ട് നമ്മൾ പോകാൻ. അങ്ങനെ നമ്മൾ പോത്തൻകോട് പോയി. അതിനുശേഷം ദേ എൻ്റെ വീട്ടിൽ വന്ന് ചോറ് കഴിക്കുകയാണ്. അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ചേച്ചി ഉണ്ടായിരുന്നു. അവൾ പക്ഷെ ഉറക്കമായിരുന്നു. പിന്നെ ഞാൻ വിളിച്ചൊന്നുമില്ല. ഞാനും വിഷ്ണു കൂടെ വന്നിരുന്നു ചോറ് കഴിച്ചു. ചോറിന് കറിയെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. സാധാരണ നിങ്ങൾ പറയും പോലെ മരിച്ച മീൻ ചീരത്തോരനൊക്കെ ഉള്ളതാണ്. ഇന്ന് കരുവാട് കറിയും പിന്നെ മെനഞ്ഞാന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് പോയ നമ്മുടെ വെണ്ടയ്ക്കല്ലേ, വെണ്ടയ്ക്ക വിഴുക്കുവാണ് ഉണ്ടായിരുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വിശന്നിരുന്ന് കഴിച്ചുകൊണ്ടാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും വിഷ്ണു കൂടെയാണ് ഒരുമിച്ചിരുന്ന് കഴിച്ചത് കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ചിട്ട് പിന്നെ അവന് വാരി കൊടുത്തു. കരിവാടെന്ന് കേൾക്കുമ്പോൾ ഇനി പലർക്കും പല രീതിയിലുള്ള വിചാരങ്ങളാണ്. ഇത് ഇടയ്ക്ക് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കരിവാടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് അങ്ങോട്ട് അവിടെ സംസാര വിഷയമായിരുന്നു. കരിവാട് എന്ന് പറയണം നമ്മൾ ട്രിവാൻഡ്രം ഇങ്ങോട്ടൊക്കെ കരിവാടെന്നാണ് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ഉണക്കമീനെന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ഈ കരിവാടെന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ 5 മാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കും ഭയങ്കര ഡൗട്ടാണ്. അനോമലിക് സ്കാൻ സാധാരണ ചെയ്യുന്നത് 5-ാം മാസത്തിലല്ലേ, അപ്പോഴത്തേക്ക് 5 മാസം ആയോ എന്നുള്ളതാണ് നമ്മുടെ ഡൗട്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് ലാസ്റ്റ് പീരീഡ് ഡേറ്റ് അറിയില്ല. അത് ഒന്നാമത് കറക്റ്റും അല്ലായിരുന്നു. എൻ്റെ ഇടയിൽ ഞാൻ അന്ന് ഏത് ഡേറ്റ് ആണെന്നുള്ളത് മറന്നുപോയി. ഒരു ഏകദേശ കണക്കാണ് ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരതൊക്കെ വെച്ചിട്ടായിരിക്കില്ലേ കാൽക്കുലേറ്റ് ചെയ്യണത്. എന്തായാലും ഇനിയിപ്പോൾ ഫ്രൈഡേ ഹോസ്പിറ്റലിൽ പോകണം, അപ്പോഴറിയാം എങ്ങനെയാണ് ഇപ്പം അവർ പറഞ്ഞത് വെച്ചിട്ടുള്ള വളർച്ചയുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഡോക്ടറിനെ കണ്ടാലേ അറിയാവൂ. പിന്നെ കുറേ പേര് എൻ്റെ വയറ് കണ്ടിട്ട് കമൻറ്റ് ഇട്ടിരുന്നു, ചേച്ചി Twinsoooo ആണോ എന്നുള്ളത്.
കാരണം 4-ാം മാസം എന്ന് പറഞ്ഞിട്ടിട്ട് ഇത്രയും വയറുള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. കാരണം അവരും പ്രഗ്നൻ്റ് ആണ്, പക്ഷെ അവർക്ക് ഇത്രയും വയറില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ പ്രഗ്നൻസിയിൽ എൻ്റെ വയറ് കണ്ട് കുറേ പേര് ഇത് തന്നെയാണ് കമൻറ്റ് ഇട്ടത്, Twinsoooo ആയിരിക്കും Twinsoooo ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ദേവിയിൽ വന്ന് ഇരിക്കുകയാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. സാധാരണ നമ്മൾ മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ വിളിക്കുന്നത് തന്നെ. പക്ഷേ ഇന്ന് വന്നപ്പോൾ തന്നെ അവിടെ റിസപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അനോമലിക് സ്കാന് മുൻകൂറായിട്ട് ബുക്ക് ചെയ്യണമെന്നുള്ളത്. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നല്ലോ. പക്ഷേ വന്നപ്പോഴത്തേക്ക് തന്നെ കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പേയ്മെൻ്റൊക്കെ അടച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ.
ദേ വന്നു ദാ പോണി. ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അവിടെ ഇരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വിളിച്ച് വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കഴിഞ്ഞു. കുറേ നേരം നോക്കി, എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ.
ഞങ്ങൾ ദേ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ സ്റ്റാഫൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നതാണ് കേട്ടോ. അപ്പം കാണുമ്പോഴത്തേക്ക് ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ നമ്മളെയൊക്കെ തിരിച്ചറിയുമ്പോഴത്തേക്കും അതുപോലെ ആ ഒരു സ്നേഹം കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ വിഷ്ണു ദോ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയി നിൽക്കുകയാണ് കേട്ടോ. റിസൾട്ടും പെട്ടെന്ന് വന്നു, എന്താണെന്നറിയില്ല.
നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി. വിഷ്ണുദാ, എനിക്കൊന്നും വേണ്ട.
കഴിക്കാനൊന്നും വേണ്ടല്ലോ.
നീ എന്താ വാങ്ങിച്ചേ?
ഒരു വെജിറ്റബിൾ പപ്സ് ഒക്കെ കഴിച്ചു.
വെജിറ്റബിൾ പപ്സാ? അത് പപ്സ്.
വെജിറ്റബിൾ പപ്സ് ചിക്കനുണ്ട്, മറ്റേ അല്ലാണ്ട് ചിക്കനുണ്ട്, എഗ്ഗുണ്ട്, മീറ്റുണ്ട്, പിന്നെ വെജിറ്റബിൾ പപ്സ് ഉണ്ട്.
ആ, ഞാൻ കോഫിയാണ് കേട്ടോ. കുറേ പേര് പറഞ്ഞു ഈ സമയത്ത് കോഫി കുടിക്കില്ലെന്ന്. നീയാണെങ്കിൽ ഇവനാണെങ്കിൽ കോഫി വാങ്ങിച്ചു തരണം കേട്ടോ. അപ്പൊ ഇവൻ എല്ലാവരും ഇവനെ പറഞ്ഞാൽ മതി.
ചായ വേണോ കോഫി വേണോ എന്ന് ചോദിച്ചാൽ കോഫി മതിയെന്ന്. ആ നല്ല ചായ അറിയാന്നുള്ളവരല്ലേ പറഞ്ഞാൽ കേൾക്കണം. അപ്പം നിങ്ങളുടെ അടുത്ത് വേണമല്ലോ. സ്കാനിങ് കഴിഞ്ഞ് ഇനി മറ്റന്നാ പോയാലേ അറിയാവോ എന്തൊരാണെന്നാലും.
നമുക്ക് എന്താണ് ഈ എന്ന് പറയണ മറ്റേ മാസത്തിന്റെ കാര്യത്തിലെങ്കിൽ ഭയങ്കര ഡൗട്ട് കേട്ടോ. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേണ്ടതാണോ അതോ ഇനിയിപ്പം എന്താണെന്നറിയില്ല.
അതായത് സ്കാൻ
നമ്മളിപ്പോഴൊന്നും പറയണില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഫ്രൈഡേ ഞങ്ങൾക്ക് പോകണമല്ലോ. അപ്പം നോക്കിയിട്ട് എന്താണെന്നുള്ളത് പറയാവേ.
ആ ദേവിയിൽ പിന്നെ അറിയാന്നുള്ള കുറേ പേരുണ്ട്.
ഇവിടെ
നമുക്കറിയണില്ല, അവർക്ക് നമ്മളറിയാം.
നമ്മൾ ചോറ് കഴിച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് വലിയ വിശപ്പില്ല. എന്നാലും എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഒന്ന് പോണതിന് മുന്നേ സമയം എത്രയായി?
സമയം എത്രയായി? ദേവിനെ വിളിക്കാൻ സമയമായി നോക്ക്.
11, 12:22. മുടി വെട്ടിയിട്ട് പോവാം.
ഇപ്പഴാ? ഓ, അപ്പൊ ഞാൻ അവിടെ വീണ്ടും പോസ്റ്റ് ആവുമല്ലോ.
അതിനകത്തിരുന്ന് എസ് ചെയ്തിരിക്കാൻ മുടി വെട്ടണം, ഒരുമാതിരിയായി മുടി. ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസത്തേക്കൊന്ന് വളർത്തിയിടാന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പറ്റണില്ല. എൻ്റെ ഫേസ് തന്നെ ഒരുമാതിരിയായി. മുടി, എൻ്റെ മുടി എന്ന് കണ്ടോ, ഇങ്ങനെ ഈ ചവരി പറ്റാണത്. എണ്ണ തേച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കും.
ഇവന്റെ അതേ മുടിയാണ് കേട്ടോ ദേവൂട്ടിക്ക് ഉള്ളത്.
പിന്നെ എൻ്റെ കൊച്ചിന് എൻ്റെ മുടിയല്ല, എൻ്റെ മുടി എൻ്റെ മുഖമാണ് എൻ്റെ കൊച്ചിന്.
ഞാൻ കുറേ പേര് കമന്റ് ചെയ്യണത് ദേവൂട്ടി വിഷ്ണുവിനെ പോലെയാണ്, വിഷ്ണുവിന്റെ ഫോട്ടോ കോപ്പിയാണെന്നൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് ദേവുവിൻ്റെ അടുത്ത് പറഞ്ഞേ, അപ്പൊ ദേവു പറയണേ അല്ല അമ്മേനെ പോലെയാണെന്ന്.
അത് സ്വഭാവത്തിൻ്റെ കാര്യമായിരിക്കും അവൾ പറഞ്ഞത്. ഫേസിൻ്റെ മുടിയുടെ കാര്യം സ്വഭാവം ഒരു തന്നെ. എന്നെക്കാളും സുഖമാണ് കാശി. പാടി പാടി പാടി.
കാശി പാവണം കേട്ടോ.
പട്ടി ഗൈസ്.
ഒരു ഒന്നാമത് സമയദോഷമാണ്. നീ ഇവിടെ വന്നിട്ട് വല്ല കപ്പിത്തരും, ഇനി അത് മതി.
വിഷ്ണുവിന് ഭയങ്കര പേടി കേട്ടോ. എന്തിനാണ് കുട്ടി പേടിക്കുന്നേ? പോയാ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ദേവൂട്ടി വന്നേട്ടാ. ദേവൂട്ടിക്ക് ഇന്നലെ ഞാൻ മീഷോന്ന് മേടിച്ച ആ ഡ്രസ്സ് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഡ്രസ്സാണ്. അടിപൊളി ഡ്രസ്സാണ്, നല്ല ഡ്രസ്സുണ്ട്.
അയ്യോ അമ്മച്ചി,
മക്കളെ അമ്മയ്ക്കോട് താടാ ഇത്തിരി ശകലം താടി, ശകലം ഇച്ചിരി ഇത്ര മതിയടി കുഞ്ഞെ.
എന്താണ് അമ്മ
ഇത് കുടിച്ചൂടാട്ടാ പെപ്സി.
എന്നാ ക്ലാസ് എടുത്ത് വിളിച്ചോ?
വേണ്ട, ഗ്ലാസ്സിലൊന്നും വേണ്ട. എനിക്ക് അമ്മയ്ക്ക് ഒരേ ഒരു കവള്, ഹാഫ് കവള് മതി. ഒരു കവള് വേണ്ട, ഹാഫ് കവള്.
കുടിച്ച് കുടിച്ച് അപ്പൊ എനിക്ക് എന്റെ ഫേവറേറ്റ്.
വിശക്കണം കേട്ടോ എനിക്ക്
അല്ലെങ്കിൽ പഴയെടുത്ത് കഴിക്കും.
ഭയങ്കര വിശപ്പ്. എന്തിനാണെന്നറിയില്ല, ഇപ്പൊ എപ്പോഴും എപ്പോഴും വിശക്കും അല്ലേ ദേവൂട്ടാ?
ആ, എനിക്ക് വിശക്കില്ല. എന്റെ ഒരു മുട്ടായി ഉണ്ടെന്ന് ഞാൻ കൈ എടുത്ത് കഴിക്കുന്നു.
ദേവൂട്ടിക്കൊന്നുമല്ല, അമ്മയ്ക്ക് ഭയങ്കര വിശപ്പ് എപ്പോഴും എപ്പോഴും. എന്താ ചെയ്യാ ദേവൂട്ടാ? കുഞ്ഞാവനെ കാണണ്ടേ? വാ കാണിച്ചു തരാം. അച്ഛനെ വിളിച്ചിട്ട് വാ.
അച്ഛാ!
അയ്യോ അച്ഛനെ വിളി. വിഷ്ണു ആണെങ്കിൽ എന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് താഴെ തന്നെ നിന്ന് കേട്ടോ. വിഷ്ണു വിച്ചുവിനോട് സംസാരിച്ചിട്ട് താഴെ നിൽക്കുകയായിരുന്നു. പിന്നെ വിളിച്ചിട്ടും വന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അപ്പം വന്നില്ല. അവിടെ നിന്ന് ദാ വരണം ദാ വരണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കാണെങ്കിൽ വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്തിട്ട് ഡ്രസ്സ് മാറ്റിയിട്ടൊന്ന് കിടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വരാൻ പോണില്ലെന്ന്. പിന്നെ ഞാൻ ദേവുട്ടിക്ക് ഇന്ന് സ്കാനിങ്ങിൻ്റെ മറ്റേ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ ബേബീൻ്റെ, അതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൾക്കും സന്തോഷമായി. പിന്നെ അവളും കുളിക്കാൻ പോയി. പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഒന്ന് കിടക്കണമായിരുന്നു. അപ്പോഴതിന് വേറെ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് ദേഹമൊക്കെ കഴുകിയിട്ട് വന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്ന് വന്നിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയണത്. മെറ്റേണിറ്റി വെയർ ആണ് കേട്ടോ. ഇത് സിബ്ലെസ് ആയിട്ടുള്ളതാണ്, സിബില്ല. പകരം ആ ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനില്ലേ അത് പൊക്കാൻ പറ്റും. അങ്ങനെ പൊക്കിയിട്ട് അങ്ങനെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ, ഫീഡിങ് ഓപ്ഷൻ വരുന്ന 3 ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് ഗ്രീനും അതിൽ ഈ ഒരു യെല്ലോ ബട്ടർഫ്ലൈ ഒക്കെ വരുന്ന അടിപൊളി പ്രിൻ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ എന്തായാലും ഉടനെ തന്നെ റീലിടും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അവിടെ നിന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാം നല്ല, ഇപ്പോൾ കൊളാബിന് കിട്ടുന്ന എല്ലാ ഐറ്റംസും നല്ല ഐറ്റംസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കങ്ങനെ മോശം എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒന്നുമില്ല. എല്ലാ ഡ്രസ്സുകളും അടിപൊളി, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മൂന്നും ഇനിയിപ്പോൾ അങ്ങ് മടക്കി അതേപോലെ തന്നെ അങ്ങ് വെക്കുവാണ്. ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. എല്ലാം മീഡിയം സൈസാണ് കേട്ടോ, അതുകൊണ്ട് കറക്റ്റ് സൈസ് തന്നെയായിരുന്നു. അങ്ങനെ ദേ എല്ലായിടത്തും ഞങ്ങൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ എന്താ പറയുക സ്കാനിങ് ഡേയിലെ വിശേഷങ്ങളെന്ന് പറയണത്. നമ്മൾ പോയിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ. സാധാരണ നമ്മൾ മണിക്കൂറോളം നമ്മൾ സ്കാൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യണതാണ്. അവിടെ ഭയങ്കര തിരക്കുമാണ്. ഇന്ന് പിന്നെ എന്താണെന്ന് അറിയില്ല, അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം സ്കാൻ ചെയ്തിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ ഇനിയിപ്പം ഫ്രൈഡേ പോകുമ്പോഴത്തേക്ക് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാം. ഫ്രൈഡേ ഞാൻ എന്തായാലും ഒരു വ്ളോഗ് എടുക്കും കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ അവിടുത്തെ പേഷ്യൻ്റ് അങ്ങനെയൊന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ലാതെ നമ്മളെ മാത്രം വെച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതാണ്. മാക്സിമം എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം. സത്യത്തിൽ എനിക്ക് നിലവിൽ വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആകെ ഒരേ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയോ? വിശപ്പ്. വിശപ്പാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. ഭയങ്കര വിശപ്പാണ്. ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അങ്ങനെയാണ് എന്നാണ് എനിക്ക് തോന്നണത്. മുമ്പ് അങ്ങനെ ആയിരുന്നു, എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. ദേവനും പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നു എന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. നിങ്ങൾക്കും അങ്ങനെയാണോ? പ്രഗ്നൻറ്റ് ലേഡീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഭയങ്കര വിശപ്പാണ്. എന്ത് കഴിച്ചാലും ഒരു 10 15 20 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിശക്കും. അങ്ങനത്തെയാണ് എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയണത്. ഓക്കെ, ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.